Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടണ എന്താ പറയുക, പച്ചരി കൊണ്ട് ബിരിയാണി പോലെ വെക്കാമെന്ന് വിചാരിച്ചു, ചെമ്മീൻ ബിരിയാണി പോലെ. അതിന് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഒക്കെ അരിഞ്ഞ് വെച്ചാണ് ഇടുന്നത്. നമ്മൾ ഇട്ട് വാട്ടണം നന്നായി നന്നായി വാട്ടി ഇതാ വേവണം. അതൊക്കെ വേവുന്നതിന് നമ്മൾ ഇളക്കി കൊടുക്കണം. സവാളയും തക്കാളിയൊക്കെ നന്നായി വെന്ത് ഒരു ഇതാവണം. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം നമ്മൾ. വേവുന്നതിന് വാടി വന്നപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, നമ്മുടെ ഒരാൾ നമുക്ക് എത്ര മഞ്ഞൾപ്പൊടി വേണം അത്ര ഇടാം. നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് അത് കഴിഞ്ഞ് നമുക്ക് മുളകും പൊടി ഇടാം. മുളകും പൊടി അത് എരിവിനനുസരിച്ച്, ഒരാൾ നമുക്ക് എത്ര എരിവ് വേണോ അത്ര അനുസരിച്ച് മുളകും പൊടി. ഞാനൊരു കയ്യിൽ മുളകും പൊടിയാണ് ഇട്ടത്. അതിനനുസരിച്ച് നിങ്ങൾ എരിവനുസരിച്ച് നിങ്ങൾക്ക് മുളകും പൊടി ഇടാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മല്ലിപ്പൊടിയാണ് ഇടണം. മല്ലിപ്പൊടി ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട്, മല്ലിപ്പൊടി നമ്മുടെ ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട്. അത് കഴിഞ്ഞ് ഗരം മസാല ഇല്ലേ, നമ്മൾ മറ്റേ കരയാമ്പും കറുകപ്പട്ടൊക്കെ പൊടിച്ച മസാല അതിട്ട്, ആ പൊടിച്ച മസാലയെല്ലാം ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതൊക്കെ മിക്സാക്കി നന്നായി ഇളക്കി അങ്ങനെ കൊടുക്കുക. മിക്സാകുന്നതിന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ചെമ്മീനും അരി വേവാനുള്ള വെള്ളം ഒഴിക്കുക. നമ്മൾ ആവശ്യത്തിന് എത്രയും വെള്ളം വേണം അത്രയും ഒഴിക്കുക, രണ്ടും വേവാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് ഇതിട്ട് എന്താണ് പറയുക, കരയാമ്പൂ, ഏലക്കായ, അങ്ങനെ എല്ലാ മസാലയും ഇട്ട് ചോറിന് വേണ്ടി നമ്മൾ എല്ലാ മസാലയും അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇട്ട്, പിന്നെ കുരുമുളക്, കറുകപ്പട്ട, അങ്ങനെ എല്ലാ സാധനങ്ങളും പൊടിച്ചിട്ട് കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ എല്ലാം പൊടിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, നമ്മളാവശ്യത്തിന് തന്നെ ചോറിന് ആവശ്യത്തിനാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ജീരകം ഇട്ട് കൊടുത്ത ആവശ്യത്തിന് ജീരകമൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ഇളക്കി കൊടുത്തത്. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഇപ്പം നമ്മളാവശ്യത്തിന്, നമ്മളെ ചോറിന് ആവശ്യത്തിനുള്ള സംഭവങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇളക്കി കൊടുത്ത് എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട്, നമ്മളെ ചോറിനും ഇതിനൊക്കെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിടുക. പിന്നെ ചെമ്മീനിട്ട്, ചെമ്മീൻ അടുപ്പത്തിട്ട് നമ്മൾ വേവാനായിട്ട്. ചെമ്മീൻ തൊലി കളഞ്ഞ ചെമ്മീനാണ്, തൊലി കളഞ്ഞ് നന്നാക്കി വെച്ചതാണ്. നമ്മൾ അടുപ്പത്തിട്ട് ചെമ്മീനിട്ട് ഇളക്കി കൊടുത്ത്, നമ്മൾ ഇളക്കി കൊടുക്കണം. ചെമ്മീനിട്ട് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിക്കണം. ചെമ്മീനൊരു പകുതി വേവാവണം ചെമ്മീൻ. എന്നിട്ട് നമ്മൾ അരിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരിയിട്ട് കൊടുത്തു. പച്ചരിയാണ് നമ്മൾ എടുത്തത്. ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ്. ആദ്യമായിട്ട് പച്ചരി ഉണ്ടാക്കി നോക്കണ പരീക്ഷണം എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, ഒരു ടെസ്റ്റ് അടിച്ച് നോക്കണതാണ്. നമ്മൾ അരിയിട്ട് കഴിഞ്ഞ് ഇളക്കി കൊടുത്ത്, നന്നായി ഇളക്കി കൊടുത്ത്, നന്നായി നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്ത് എങ്ങനെ ആവുമെന്നറിയില്ല, ആദ്യമായിട്ട് ചെയ്ത് നോക്കണേണ്. റേഷൻ പീടികത്തെ അരി കൊണ്ട് നമ്മൾ മൂടി വെച്ച് വേവുന്നതിന് മൂടി സമയം വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം നന്നായി. ആ വെള്ളം വറ്റി ഒക്കെ ഇതായി വരുമ്പോൾ ചോറ് വെന്തു. ചോറ് പാകത്തിന് എരിവും എല്ലാം നല്ല.